സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ ഒരു റിസോർട്ടിൽ പോയപ്പം അതിൻ്റെ സ്വിമ്മിംഗ് പൂളിനോട് ചേർന്നിട്ട് ഒരു പൂവ് കണ്ടു. ഒരു പൂവല്ല, കുറേ പൂക്കളുണ്ട്. ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു അത് പ്ലാസ്റ്റിക് പൂവാണ്, ഒറിജിനൽ അല്ലാണ്. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് അത് ഒറിജിനൽ പൂവാണ്. ഇതിന്റെ കളറിന് കണ്ടോ, കളറിനൊക്കെ പ്രത്യേകത ഉണ്ട്. വളരെ രസകരമായിട്ട് കൊലയോടുകൂടി തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതിന്റെ പൂവായി വരുന്ന സംഭവമുണ്ട്. പിന്നെ ഇഷ്ടം പോലെ നല്ല രസമുള്ള ഒരു സംഭവമാട്ടോ. ഇതിന് പേരെന്താന്ന് ചോദിച്ചപ്പോൾ അവർക്കും കൃത്യമായിട്ടൊന്നും അറിയില്ല. ഒരു പേര് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനത് സെർച്ചൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ആ പേര് കറക്റ്റ് അല്ലാന്ന് തോന്നി. ആർക്കെങ്കിലും ഇതിന്റെ പേരറിയെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം. നമ്മളെ വീട്ടിലൊക്കെ വള്ളിച്ചെടിയായിട്ട് നട്ടു വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി ചെടിയാട്ടോ. നല്ല ഭംഗിയുള്ള പൂവ് കണ്ടോ. എന്താ ഈ ഒരു കളറിൽ വേറെ ഒരു പൂവ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം തെറ്റിദ്ധരിച്ചത്. ഇതാണ് ഇതിന്റെ കായ. ഇത് രണ്ടാമത്തെ കായാണ്. ഫസ്റ്റ് ഉണ്ടായ കായ ആരോ പറിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞു. എന്തായാലും ഈ പൂവ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് മുന്നേ കണ്ടിട്ടുള്ള ഒരു കമന്റ് ചെയ്യുക. എന്തൊരു ഭംഗിയാണെന്നറിയാം ഇതിന്റെ ഇതളുകളൊക്കെ കാണാൻ. അപ്പൊ കുറെ ഒരു പൂവിന്റെ കുറെ ഭാഗം കൊഴിഞ്ഞ് നിലത്തൊക്കെ കിടപ്പുണ്ട്. എന്തായാലും അടിപൊളി ഒരു പൂവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.